മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor.
Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
വണ്ടൂർ ബ്ലോക്കിൽ നടപ്പാക്കുന്ന സെക്കന്ററി പാലിയേറ്റീവ് പദ്ധതിക്ക് ജീവനക്കാർ സമാഹരിച്ച 25,500 രൂപ എ.പി. അനിൽകുമാർ എംഎൽഎ മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാലിക്ക് കൈമാറി. ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് വി.കെ. ഹസ്കർ അലി ആമയൂർ അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, ബിഡിഒ വൈ.പി. മുഹമ്മദ് അഷ്റഫ്, സ്റ്റാഫ് സെക്രട്ടറി സാജു ഗോപിനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.